നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ബലാത്സംഗ കേസിൽ യുവതിയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് തെറ്റാണെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. വിവാഹബന്ധം 4 ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്ന് അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് തെറ്റാണ്. മാസങ്ങളോളം തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല. താൻ വിവാഹത്തിൽ പങ്കെടുത്ത ആളാണെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണെന്നും സന്ദീപ് വാര്യർ അറിയിച്ചു. അതിനിടെ ജനുവരിയിലും പരാതിക്കാരിയും ഭർത്താവും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങളും ചർച്ചയായിട്ടുണ്ട്. ഇതോടെ കേസിൽ ചർച്ചകൾ പല വഴിക്കാണ് പോകുന്നത്. രാഹുലിനെതിരെ പരാതിപ്പെട്ട യുവതി ഇപ്പോഴും വിവാഹമോചനം നടത്തിയിട്ടില്ലെന്ന രാഹുൽ ഈശ്വറിന്റെ വാദത്തിന് പിന്നാലെയാണ് അത് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ വിവാഹത്തിൽ സന്ദീപ് വാര്യർ പങ്കെടുത്തിരുന്നതായി രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. രാഹുലിനെ പരിചയപ്പെട്ടത് ആദ്യ വിവാഹം ഒഴിഞ്ഞ ശേഷമെന്ന് യുവതി മൊഴി നൽകിയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് രാഹുലിനെ അനുകൂലിക്കുന്നവർ അതിനെ എതിർത്ത് രംഗത്തെത്തിയത്. വിവാഹിതയായ യുവതിയുടെ ഗർഭത്തിന് ഉത്തരവാദി താനല്ലെന്നും അവരുടെ ഭർത്താവാണെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്നത്. ഗർഭഛിദ്രം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്തതെന്നും രാഹുൽ വാദിക്കുകയുണ്ടായി. അതേസമയം രാഹുലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടിയുടെ നിലപാടിനൊപ്പമാണ് താനെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി യുവതി ബന്ധം സ്ഥാപിച്ചത് വിവാഹിതയായിരിക്കുമ്പോഴെന്ന വാദം ശക്തമായിരുന്നു. എന്നാൽ ഇത് തെറ്റാണെന്ന തരത്തിലും റിപ്പോർട്ടെത്തി. വിവാഹബന്ധം നീണ്ടുനിന്നത് ഒരു മാസം മാത്രം. രാഹുലിനെ പരിചയപ്പെട്ടത് ആദ്യ വിവാഹം ഒഴിഞ്ഞ ശേഷമാണ്. 2024 ഓഗസ്റ്റ് 22-ന് വിവാഹം നടന്നുവെങ്കിലും ഒരുമിച്ച് ജീവിച്ചത് 4 ദിവസം മാത്രമാണ്. ഒരു മാസത്തിനുള്ളിൽ ബന്ധമൊഴിഞ്ഞു. രാഹുലുമായി പരിചയപ്പെടുന്നത് ഇതും കഴിഞ്ഞ 5 മാസത്തിന് ശേഷമെന്നും യുവതി മൊഴി നൽകിയെന്നാണ് റിപ്പോർട്ട്. ഇതാണ് സന്ദീപ് വാര്യരുടെ പോസ്റ്റ് തള്ളുന്നത്. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ, എന്നെ അഭിസംബോധന ചെയ്ത് താങ്കൾ യൂട്യൂബിൽ ചെയ്ത വീഡിയോ കണ്ടു. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വളരെ വിവാദമായ ഒരു കേസിൽ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി നൽകിയിരിക്കുന്ന കേസിൽ അഭിപ്രായം പറയുന്നതിലെ ശരിയും ശരികേടും എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. എന്നാൽ പോലും സത്യം പറയാൻ മടിക്കേണ്ടതില്ല എന്നതുകൊണ്ട് പറയുകയാണ്. താങ്കൾ യൂട്യൂബിൽ പറഞ്ഞതുപോലെ ആ വിവാഹത്തിൽ ഞാൻ പങ്കെടുത്തതാണ്. അവരുടെ വിവാഹബന്ധം 4 ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്ന കോടതിയിൽ പെൺകുട്ടിയുടെ അഭിഭാഷകൻ ഉന്നയിച്ച വാദം ശരിയല്ല. മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. ഇത് സത്യമാണ്. ഇതെനിക്ക് അറിയാവുന്നതാണ്. മാത്രമല്ല അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല. ഗുരുവായൂരിൽ താലി കെട്ടിയതാണ്. ഞാൻ അറിയാവുന്നത് ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. എന്നാൽ ആരോപണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അതാണ് എൻ്റെ നിലപാട്. സത്യം വിജയിക്കട്ടെ എന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. തനിക്കെതിരായ പീഡനക്കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. CPM BJP ബന്ധമാണ് ആരോപിക്കുന്നത്. കേസിൽ മുൻകൂർ ജാമ്യം തേടി തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നൽകിയ ഹർജിയിലാണ് രാഹുൽ ഇക്കാര്യം ആരോപിക്കുന്നത്. യുവതിയുമായി ഉണ്ടായിരുന്ന ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നുവെന്നും അതിനാൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ലെന്നും ഹർജിയിൽ പറയുന്നു. രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി കോടതി ബുധനാഴ്ച പരിഗണിക്കും. സംഘപരിവാർ ബന്ധമുള്ള ശാസ്തമംഗലം അജിത് കുമാറാണ് രാഹുലിന്റെ അഭിഭാഷകൻ. ബലാത്സംഗ കുറ്റവും നിർബന്ധിച്ച ഗർഭഛിദ്രം നടത്തിയെന്ന കുറ്റവും നിലനിൽക്കില്ലെന്നാണ് ജാമ്യ ഹർജിയിൽ രാഹുലിന്റെ വാദം. സോഷ്യൽ മീഡിയയിലൂടെയാണ് യുവതിയുമായി സൗഹൃദം തുടങ്ങുന്നത്. യുവതിയുടെ വിവാഹശേഷമാണ് ഫേസ്ബുക്കിലൂടെ ബന്ധം ആരംഭിക്കുന്നത്. യുവതി ഗാർഹിക പീഡനത്തിനിരയായിരുന്നു. ഇതെല്ലാം കേട്ടപ്പോൾ യുവതിയോട് സഹതാപം തോന്നി. അങ്ങനെ സൗഹൃദം വളർന്നു. യുവതിയുമായി ഉണ്ടായിരുന്ന ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു. താൻ കാരണം ഗർഭിണിയാണെന്ന് പറയുന്നത് തെറ്റാണ്. താൻ ഗർഭിണിയാക്കിയിട്ടില്ല. ഗർഭം അലസിപ്പിക്കാൻ യുവതി സ്വയം മരുന്ന് കഴിച്ചതാണ്. അതിനാൽ താൻ എങ്ങനെയാണ് പ്രതിയാവുകയെന്നും ഹർജിയിൽ ചോദിക്കുന്നു.
ബന്ധമുണ്ടായിരുന്ന സമയത്തെ വാട്സപ്പ് ചാറ്റുകളടക്കം യുവതി സൂക്ഷിച്ചു. ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. CPM BJP Nexus ആണ് ഇതിന് പിന്നിൽ. ഈ കേസിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ നാണക്കേട് മറയ്ക്കാനാണ് സർക്കാരിന്റെ നീക്കം. യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതോടെ തന്നെ കേസിന്റെ രാഷ്ട്രീയമാനം വ്യക്തമാണെന്നും ഹർജിയിൽ പറയുന്നു. യുവതിയുടെ ഭർത്താവ് BJP നേതാവാണ്. യുവതി ജോലി ചെയ്യുന്ന സ്ഥാപനവും തനിക്കെതിരെ കേസ് കൊടുക്കാൻ സമ്മർദ്ദം നടത്തി. ഇത് പറയുന്ന ഓഡിയോ കയ്യിലുണ്ടെന്നും രാഹുൽ പറയുന്നു. ഇതോടെ പ്രോസിക്യൂഷനും ശാസ്തമംഗലം അജിത്തും തമ്മിലെ വാദം നിർണായകമാകും. കോടതിയുടെ തീരുമാനവും നിർണായകമാകും.